നമസ്കാരം. UKയിൽ ലണ്ടനിലെ ഹാക്ക്നിയിൽ 10 വയസ്സുകാരിയായ മലയാളി പെൺകുട്ടിക്ക് വെടിയേറ്റു. സംഭവത്തിൽ അന്വേഷണം തുടരുകയാണ്. ഇന്നലെ രാത്രിയോടെയാണ് സംഭവമുണ്ടായത്. പറവൂർ ഗോതുരുത്ത് സ്വദേശികളായ ആനത്താഴത്ത് വിനയ അജീഷ് ദമ്പതികളുടെ മകൾ 10 വയസ്സുകാരി ലിസൽ മരിയയ്ക്കാണ് വെടിയേറ്റത്. വടക്ക് കിഴക്കൻ ലണ്ടനിലെ ഡാൾട്ടൺ കിങ്സ്ലാൻഡ് ഹൈ സ്ട്രീറ്റിലെ ഒരു റെസ്റ്റോറൻറ്റിന് സമീപം ബൈക്കിൽ എത്തിയ അക്രമിയാണ് പെൺകുട്ടിക്ക് നേരെ വെടിവെപ്പ് നടത്തിയത് എന്നാണ് റിപ്പോർട്ട്. സംഭവസ്ഥലത്ത് ഉടനടി പോലീസ് എത്തി തെരച്ചിൽ നടത്തിയെങ്കിലും പ്രതിയെ പിടികൂടാനായില്ല. തോക്ക് വിദഗ്ധർ ഉൾപ്പെടെയുള്ള പോലീസ് ഉദ്യോഗസ്ഥരും london ആംബുലൻസ് സർവീസുകാരും സംഭവസ്ഥലത്ത് പരിശോധന നടത്തിയെന്ന് മെട്രോപൊളിറ്റൻ പോലീസ് അറിയിച്ചു. വെടിയേറ്റ നാലുപേരെയും കിഴക്കൻ ലണ്ടനിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. മലയാളി പെൺകുട്ടിയുടെ നില ഇപ്പോഴും ഗുരുതരമായി തുടരുകയാണെന്നാണ് പോലീസ് അറിയിക്കുന്നത്. മറ്റ് ഇരകളുടെ അവസ്ഥയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ലഭ്യമായിട്ടില്ല. ഡാൾസ്റ്റണിലെ കിങ്സ്ലാൻഡ് ഹൈസ്ട്രീറ്റിലെ വെടിവെപ്പിനെ തുടർന്നുള്ള അന്വേഷണ നടപടികൾ ഇപ്പോഴും പുരോഗമിക്കുകയാണ്. സംഭവത്തിൽ ഇതുവരെ ആരെയും അറസ്റ്റ് ചെയ്തിട്ടില്ല. വെടിവെപ്പിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയാവുന്ന സാക്ഷികൾ പോലീസുമായി ബന്ധപ്പെടണം എന്ന അറിയിപ്പുണ്ട്. ബ്രിട്ടനിലെ ബർമിംഗ്ഹാമിൽ കഴിഞ്ഞ 2 വർഷത്തിലേറെയായി താമസിച്ചിരുന്ന മലയാളി കുടുംബത്തിലെ അംഗമാണ് പരിക്കേറ്റ പെൺകുട്ടി. വടക്ക് കിഴക്കൻ ലണ്ടനിലെ ഡാൾട്ടൺ കിങ്സ്ലാൻഡ് ഹൈസ്ട്രീറ്റിലെ റെസ്റ്റോറൻറ്റിൽ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ആക്രമണമുണ്ടായത്. ബൈക്കിലെത്തിയ സംഘം ഹോട്ടലിനോട് ചേർന്ന ജനലിന് നേരെ വെടിയുതിർക്കുകയായിരുന്നു. കുട്ടിയുടെ തലയിൽ നെറ്റിയോട് ചേർന്നാണ് ആഴത്തിൽ മുറിവ് പറ്റിയത്. ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച കുട്ടിയെ അടിയന്തര ശസ്ത്രക്രിയയ്ക്ക് വിധേയമാക്കിയെങ്കിലും വെടിയുണ്ട പുറത്തെടുക്കാനായിട്ടില്ല എന്നാണ് റിപ്പോർട്ട്. കുടുംബത്തിന് തൊട്ടടുത്തിരുന്നയാളെയായിരുന്നു അക്രമി സംഘം ലക്ഷ്യമിട്ടത് എന്നാണ് വിവരം. ഉടൻ പോലീസ് സ്ഥലത്തെത്തിയെങ്കിലും പ്രതിയെ പിടികൂടിയിട്ടില്ല. വെടിവെപ്പിൽ മറ്റ് 4 പേർക്കും പരിക്കുണ്ട്. ഇവരെയും ലണ്ടനിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. 2 വർഷത്തിൽ കൂടുതലായി ബർമിംഗ്ഹാമിലാണ് പെൺകുട്ടിയുടെ കുടുംബം താമസിക്കുന്നത്. ബൈക്കിലെത്തിയ അക്രമി ഭക്ഷണം കഴിക്കുന്നവരുടെ ദിശയിലേക്ക് തുരുതുര വെടിയുതിർക്കുകയായിരുന്നുവെന്ന് ദൃക്സാക്ഷികൾ പറയുന്നു. തുടർന്ന് ഇയാൾ വാഹനം അതിവേഗത്തിൽ ഓടിച്ച് കടന്നു കളഞ്ഞു. ആക്രമണത്തിൽ പരിക്കേറ്റവരെ ഈസ്റ്റ് london ആശുപത്രിയിലാണ് പ്രവേശിപ്പിച്ചിരിക്കുന്നത്. കിങ്സ്ലാൻഡ് ഹൈസ്ട്രീറ്റിൽ പോലീസ് ശക്തമായ കാവൽ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഫോറൻസിക് ഉദ്യോഗസ്ഥർ സംഭവസ്ഥലത്തെത്തി തെളിവുകൾ ശേഖരിച്ചു. ഒരാളിന് 5 വെടി ഏറ്റതായിട്ടാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. വെടിയൊച്ച കേട്ടതോടെ ഇവിടെയുണ്ടായിരുന്ന ചിലർ മേശയുടെ അടിയിലും ചിലർ തറയിലും വീണ് കിടന്നും വെടിവെപ്പിൽ നിന്ന് രക്ഷപ്പെടുകയായിരുന്നു. പോലീസും ആശുപത്രി ജീവനക്കാരും എല്ലാം വളരെ കാര്യക്ഷമമായിട്ടാണ് പ്രവർത്തിച്ചത് എന്നാണ് നാട്ടുകാർ പറയുന്നത്. ഇവിടെ നടന്നത് വെടിവെപ്പാണെന്ന് ആദ്യം പലർക്കും മനസ്സിലായിരുന്നില്ല. സംഭവത്തിൽ ഇതുവരെ ആരെയും പിടികൂടാനായിട്ടില്ല. അന്വേഷണം തുടരുകയാണ്. അക്രമിയെക്കുറിച്ച് വിവരം ലഭിക്കുന്നവർ ബന്ധപ്പെടാനുള്ള ഫോൺ നമ്പർ ഉൾപ്പെടെയുള്ള വിശദാംശങ്ങൾ പോലീസ് പുറത്തുവിട്ടിട്ടുണ്ട്. ഇതുപോലെ പാശ്ചാത്യ രാജ്യങ്ങളിലും അമേരിക്കൻ ഐക്യനാടുകളിലുമൊക്കെ തന്നെ വെടിവെപ്പ് ഒരു സ്ഥിരം സംഭവമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൽ പലരും കൊല്ലപ്പെട്ടിട്ടുണ്ട്, നിരവധി പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. നനച്ചിരിക്കാത്ത നേരത്ത് റെസ്റ്റോറൻറ്റിലും മറ്റും ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴോ ഒരു ഉല്ലാസയാത്ര പോകുമ്പോഴോ ഒരു ജനനിബിഡമായ പ്രദേശത്ത് അക്രമി ഇറങ്ങി വന്ന് വെടിവെക്കുന്നു. അതുപോലെ നിരവധി സ്കൂളുകളിലും കോളേജുകളിലുമൊക്കെ തന്നെ ഇത്തരം വെടിവെപ്പുകൾ ഉണ്ടായിട്ടുണ്ട്.
ഒരു വേള പ്രായപൂർത്തിയാകാത്ത പ്രതികൾ വരെ ഈ വെടിവെപ്പിൽ പങ്കെടുത്തിട്ടുണ്ട് എന്നുള്ള റിപ്പോർട്ടുകൾ നേരത്തെ ഉണ്ടായിരുന്നു. ഇത്തരത്തിൽ യാതൊരു സുരക്ഷയുമില്ലാതെ പല മേഖലകളും പാശ്ചാത്യ നാടുകളിലും അമേരിക്കൻ ഐക്യനാടുകളിലും ഉണ്ട്. ഇത്തരത്തിൽ നനച്ചിരിക്കാത്ത സമയത്ത് ചാടി വീണ് വെടിവെക്കുകയും ആൾക്കാരെ കൊല്ലുകയും ചെയ്യുന്ന സംഘത്തിൻ്റെ ഉദ്ദേശം എന്ത് എന്ന് മാത്രം ആർക്കും അറിയില്ല. ഇത്തരത്തിൽ മാനസിക നില തെറ്റിയ പലരും ഇത്തരത്തിൽ ചെയ്യുന്നുണ്ട് എന്നുള്ള റിപ്പോർട്ടുകൾ നേരത്തെ ഉണ്ടായിരുന്നു. പക്ഷേ ഇതൊക്കെ തന്നെ കരുതിക്കൂട്ടി ചെയ്യുന്നതാണ് എന്ന അഭിപ്രായവും പോലീസ് പറയുന്നുണ്ട്. വിദേശ രാജ്യങ്ങളിൽ ധാരാളം ഇന്ത്യക്കാരും മലയാളികളുമൊക്കെയുണ്ട്. ഇതിൽ പലർക്കും ഇത്തരത്തിൽ പരിക്കേൽക്കുകയും മരണപ്പെടുകയും ഒക്കെ ചെയ്തിട്ടുണ്ട് പലരും. പക്ഷേ സുരക്ഷയുടെ കാര്യത്തിൽ മറ്റ് പാശ്ചാത്യ രാജ്യങ്ങളും അതുപോലെ അമേരിക്കൻ ഐക്യനാടുകളുമൊക്കെ വലിയ തോതിലുള്ള പ്രവർത്തനമാണ് നടത്തുന്നത് എന്നാണ് നമ്മൾ പറയുന്നത്. പക്ഷേ ഇത്തരത്തിലുള്ള പെട്ടെന്നുണ്ടാകുന്ന ആക്രമണങ്ങളിൽ എന്ത് ചെയ്യണം എന്നറിയാൻ വയ്യാതെ പകച്ചു നിൽക്കുന്ന അന്വേഷണ ഉദ്യോഗസ്ഥരെയാണ് പലപ്പോഴും ഇവിടങ്ങളിൽ കാണാൻ കഴിയുന്നത്.